കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam. മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും ശ്രദ്ധേയയായ പ്രമുഖ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് പല താരങ്ങളും സിനിമയ്ക്ക് അകത്തും പുറത്തും തങ്ങൾ നേരിട്ട മോശം അനുഭവങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയത്. പല പ്രമുഖ താരങ്ങളും ഇക്കാര്യത്തിൽ മുന്നോട്ട് വന്നുവെന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ പേരും സിനിമയ്ക്കുള്ളിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചവരാണ്. നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ മലയാളത്തിലെ മറ്റൊരു യുവനടി ആലപ്പുഴയിലെ ഹോട്ടലിൽ ആക്രമണത്തിനിരയായി. ഹോട്ടലിലെ ജോലിക്കാരൻ തന്നെ കടന്നു പിടിച്ചെന്നാണ് നടി അന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ യാഥാർത്ഥ്യം അതിനും അപ്പുറത്താണെന്നാണ് ചലച്ചിത്ര മാധ്യമ പ്രവർത്തകനായ പല്ലിശ്ശേരി പറയുന്നത്. ആലപ്പുഴയിലെ ഹോട്ടലിൽ താമസിച്ച നടിയെ ഹോട്ടൽ ജീവനക്കാരൻ കടന്നു പിടിച്ചെന്നായിരുന്നു വാർത്തകൾ. നടി നേരിട്ട് പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസുമെടുത്തു. നടിക്കെതിരായ പീഡന ശ്രമം, ആക്രമണം എന്നിവയാണ് ഹോട്ടൽ ജീവനക്കാരന് മേൽ ആരോപിക്കപ്പെട്ടത്. ആലപ്പുഴയിലെ ഹോട്ടലിൽ നടന്നത് നടി പറഞ്ഞതിന് അപ്പുറമുള്ള കാര്യങ്ങളാണെന്നാണ് പല്ലിശ്ശേരി സിനിമാ മംഗളത്തിലെ തന്റെ ലേഖനത്തിൽ പറയുന്നത്. ഹോട്ടലിലെ ജീവനക്കാരിൽ ഒരാളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ തന്നോട് പങ്കുവച്ചതെന്ന് പല്ലിശ്ശേരി പറയുന്നു. ഹോട്ടൽ മുറിയിൽ നടി ലഹരി ഉപയോഗിച്ചിരുന്നെന്നാണ് ആ ജീവനക്കാരൻ പല്ലിശ്ശേരിയോട് പറഞ്ഞത്. മാത്രമല്ല, അവർ തന്റെ മുറി ലോക്ക് ചെയ്തിരുന്നുമില്ല. ലഹരിയിൽ മയങ്ങിയിരിക്കുകയായിരുന്നു നടി. പ്രതിസ്ഥാനത്തുള്ള ജീവനക്കാരനാണ് നടിയുടെ മുറിയിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നെന്നും ജീവനക്കാരൻ പറയുന്നു. ഭക്ഷണവുമായി നടിയുടെ മുറിയിലെത്തിയ ചെറുപ്പക്കാരനെ പ്രചോദിപ്പിക്കുന്ന രംഗങ്ങൾ അവിടെ നടന്നിരുന്നു. അത് തനിക്ക് അനുവാദമായി തെറ്റിദ്ധരിച്ചാണ് യുവാവ് നടിയെ പീഡിപ്പിക്കാൻ തയ്യാറായത്. ഇക്കാര്യത്തിൽ നടിയുടെ അപ്പോഴത്തെ അവസ്ഥകൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നും ആ ജീവനക്കാരൻ പറയുന്നു. നടി അറിയാതെ തന്നെ പീഡനം നടന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നടി സ്വഭാവത്തിലായിരുന്നില്ല എന്നത് തന്നെ കാര്യം. ഇതെല്ലാം ഒതുക്കി തീർത്ത് ചെറിയ രീതിയിൽ മഹസർ തയ്യാറാക്കുകയായിരുന്നു. അറസ്റ്റിലായ യുവാവിനെ ശരിക്കും ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നും ജീവനക്കാരൻ പറഞ്ഞു. ഹോട്ടൽ മുറിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറയാൻ കഴിയുന്നത് നടിക്കും ആ ജീവനക്കാരനും മാത്രമാണ്. അവിടെ എന്ത് തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നടി പറയുന്നതിനാണ് വില. സത്യം മറ്റൊന്നാണെങ്കിൽ ചെറുപ്പക്കാരൻ തന്നെ പുറത്തു പറയട്ടെ എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. ഒരു സംശയം അവശേഷിപ്പിച്ചാണ് പല്ലിശ്ശേരി ഈ വിഷയം അവസാനിപ്പിക്കുന്നത്. നടിയുടെ രഹസ്യഭാഗ രംഗങ്ങൾ യുവാവ് മൊബൈലിൽ പകർത്തിയിട്ടില്ലെന്ന് വിശ്വസിക്കാമോ? സംഭവ സമയത്ത് നടി അബോധാവസ്ഥയിലായിരുന്നു എന്നതാണ് പല്ലിശ്ശേരിയുടെ ഈ സംശയത്തിന് കാരണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.